നമസ്കാരം. കർണാടകയിൽ ഉരുത്തിരിഞ്ഞ നാടോടി കലാരൂപമാണ് യക്ഷഗാനം. കേരളത്തിൽ കാസർഗോഡ് മാത്രമാണ് ഈ കല ഇന്ന് പ്രചാരത്തിലുള്ളത്. ക്ഷേത്രങ്ങളിൽ വളരെ ഭക്തിയോടെ അനുഷ്ഠിച്ചു പോരുന്ന കലാരൂപമാണിത്. കാസർഗോഡ് ഇതിൽ പ്രാവീണ്യമുള്ള ധാരാളം കലാകാരന്മാരുണ്ട്. യക്ഷഗാനം രാജ്യത്ത് മാത്രമല്ല വിദേശത്തും പ്രസിദ്ധമാണ്. ഇപ്പോഴിതാ AMERICA-യിൽ നടന്ന യക്ഷഗാനത്തിന്റെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് AMERICA-യിൽ സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് നടന്ന പരിപാടിയിലാണ് പട്ല സതീഷ് ഷെട്ടിയുടെ ഗാനങ്ങൾക്ക് അനുസൃതമായി ഇന്ത്യയിൽ നിന്നെത്തിയ കലാകാരന്മാർ ചേർന്ന് യക്ഷഗാനം അവതരിപ്പിച്ചത്. പട്ല സതീഷ് ഷെട്ടിയുടെ ആരാധകരുടെ ഫേസ്ബുക്ക് പേജിൽ ഒന്നിലാണ് ഇത് സംബന്ധിച്ച വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. നമ്മുടെ അഭിമാന കല എന്ന കുറിപ്പോടെയാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. രാമായണം, മഹാഭാരതം തുടങ്ങിയ പുരാണ ഇതിവൃത്തങ്ങൾ തന്നെയാണ് കഥയ്ക്കായി തിരഞ്ഞെടുത്തത്. അതേസമയം ഇന്ത്യയിലെ പ്രാദേശിക കലാരൂപങ്ങളിൽ പ്രശസ്തമാണ് യക്ഷഗാനം. കർണാടകയിലെ തീരപ്രദേശങ്ങളിലാണ് യക്ഷഗാനത്തിന്റെ കേന്ദ്രം. കേരളത്തിന്റെ തനത് നൃത്തകലയായ കഥകളിയുമായി നല്ല സാമ്യമുള്ള കലവിശേഷമാണ് ബലയാട്ടം എന്നുകൂടി അറിയപ്പെടുന്ന യക്ഷഗാനം. പക്ഷേ കഥകളിക്ക് വ്യത്യസ്തമായി ഇതിലെ കഥാപാത്രങ്ങൾ സംസാരിക്കാറുണ്ട്. സംഗീത, സാഹിത്യ, നൃത്താദികൾ ഒത്തൊരുമിക്കുന്ന ഒരു പരിപൂർണ കലയാണ് യക്ഷഗാനം. അഭിനയത്തിന്റെ എല്ലാ ഭാവങ്ങളും ഇതിലുണ്ട്. ആഹാര്യ, ആംഗിക, സ്വാതികാവി ചതുരങ്ങൾ സമ്മേളിക്കുന്ന ഒരു കലയാണ് യക്ഷഗാനം. ഭക്തിയും മതാചാരങ്ങളും സാധാരണക്കാരിലേക്ക് പകരുന്ന കലാമാധ്യമമായാണ് യക്ഷഗാനം പ്രചാരം നേടിയത്. മഞ്ചേശ്വരം മഹാകവി ഗോവിന്ദ പൈ സ്മാരകത്തിൽ യക്ഷഗാന മ്യൂസിയവും കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ യക്ഷഗാന ഗവേഷണ കേന്ദ്രവും പ്രവർത്തിക്കുന്നുണ്ട്. പഴയകാലത്ത് ഒരേ രൂപത്തിലുള്ള യക്ഷഗാനമാണ് കർണാടകത്തിൽ ആതിഥ്യം പ്രചാരത്തിലുണ്ടായിരുന്നത്. കാലക്രമേണ മാറ്റങ്ങൾക്ക് വിധേയമായി കിഴക്കൻ രൂപമെന്നും പടിഞ്ഞാറൻ രൂപമെന്നും രണ്ട് തരത്തിലായി. പശ്ചിമഘട്ടമായ മൈസൂർ, ചിക്കമംഗളൂരു, ബെല്ലാരി മുതലായ പ്രദേശങ്ങളിൽ കിഴക്കൻ ശൈലിയും കാസർഗോഡ് മുതൽ ഹോനവർ വരെ പടിഞ്ഞാറൻ ശൈലിയും കാണാം. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കാലഘട്ടത്തിൽ രചിച്ച രാമായണം യക്ഷഗാനത്തിലെ ഒരു നാഴികക്കല്ലാണ്. കുമ്പളയിലെ പാർത്ഥിസുബ്ബന്റെ കൃതികളിൽ രാമനാട്യത്തിന്റെ സ്വാധീനം കാണാം. യക്ഷഗാനത്തിലെ ഇതിവൃത്തങ്ങൾ പൊതുവെ ദേവാസുര യുദ്ധങ്ങളാണ്. സത്യത്തിന് വിജയവും അസത്യത്തിന് പരാജയവും സ്ഥാപിക്കുന്ന മഹാഭാരത, രാമായണ, ഭഗവത പുരാണ കഥകളാണ് സാധാരണയായി അവതരിപ്പിക്കുന്നത്. Web desk Tatwamayi T V.